ഫേസ്ബുക്ക് പോലെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അത് ആർക്ക് വേണമെങ്കിലും തുടങ്ങാം. അത് ആര് തുടങ്ങിയാൽ അത് കൊലക്കുറ്റമൊന്നുമല്ല. എന്തായാലും അളിയൻ ആ യൂട്യൂബിന്റെ ഐശ്വര്യം എന്നേ പറയാനുള്ളൂ. ആകെ ഒരു പതിനായിരത്തി താഴെ എന്തോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ചാനലാണ്. അഞ്ചും പത്തും വ്യൂ ആണ് വീഡിയോകൾക്ക് ഉണ്ടായിരുന്നത്. ആരും അതൊന്നും പോയി കാണുന്നുണ്ടായിരുന്നില്ല. ആ ചാനലിനെ ഇന്നലത്തെ അളിയന്റെ ഒരൊറ്റ വാർത്താ സമ്മേളനം കൊണ്ട് ഒരു ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ആവശ്യത്തിലേറെ വ്യൂവുമായി കിട്ടിയിട്ടുണ്ട്. നന്ദി അളിയാ, നന്ദി. സത്യത്തിൽ മനാഫ യൂട്യൂബിന്റെ കവർ പിക്ചറായിട്ട് അളിയൻ ഈ വീടിന്റെ ഐശ്വര്യം എന്നൊരു തംബ്നെയിൽ ശരിക്കും ഇട്ട് വെക്കേണ്ടതാണ് കവർ പിക്ചറായിട്ട്. ദ്രോഹിക്കാൻ വേണ്ടിയാണെങ്കിലും അളിയൻ ചെയ്ത വലിയൊരു ഉപകാരമാണ് ഈ യൂട്യൂബ്. മനാഫിനൊരു യൂട്യൂബ് ഉണ്ടെന്ന് പോലും മനുഷ്യർ അറിയുന്നത് ഇന്നലെയാണ്. ഈ മനാഫിന് എത്രമാത്രം ബിസിനസ് ഉണ്ട്, അയാൾക്ക് കേരളത്തിനകത്തും പുറത്തുമൊക്കെ എത്രയധികം കച്ചവടങ്ങളുണ്ട്. ആ മനുഷ്യന് ഒരു യൂട്യൂബ് നടത്തി അതിൽ നിന്ന് പിച്ച പൈസ ഉണ്ടാക്കി ജീവിക്കേണ്ട ഗതികേടുണ്ടെന്ന് നിങ്ങൾ ശരിക്കും വിചാരിക്കുന്നുണ്ടോ? അളിയ അളിയാ പറയുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ ആളുകൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ പറയണ്ടേ? അയാൾക്ക് അത്യാവശ്യം ജീവി